വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കേരള കോൺഗ്രസ് നടത്തുന്ന മലയോര ജാഥയ്ക്ക് cherupuzhaയിൽ തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മനുഷ്യരെ മറന്ന് മൃഗങ്ങളെ സംരക്ഷിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യമൃഗ സംരക്ഷണ നിയമം പൊളിച്ചെഴുതുക, വന്യജീവി ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ കാര്യക്ഷമമാക്കുക, വന്യജീവി ആക്രമണ വിഷയത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാണിക്കുന്ന അലംഭാവം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മലയോര ജാഥ cherupuzhaയിൽ നിന്നും ആരംഭിച്ചു. കൃഷിഭൂമി കൃഷിക്കാർക്ക്, വനം വന്യജീവികൾക്ക് എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടുള്ള കേരള കോൺഗ്രസ്സ് എം kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജാഥ cherupuzha മുതൽ കൊട്ടിയൂർ വരെയാണ് സംഘടിപ്പിക്കുന്നത്. cherupuzhaയിൽ കേരള കോൺഗ്രസ്സ് എം സംസ്ഥാന general secretary K J Devasya ജാഥ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പത്ത് ആനയുണ്ടായിരുന്നിടത്ത് ഇന്ന് നാനൂറോ അഞ്ഞൂറോ ആനയായി മാറി. പത്തോ ഇരുപതോ കടുവയുണ്ടായിരുന്നത് ഇന്ന് നൂറുകണക്കിന് കടുവയായി മാറി. അങ്ങനെ ഓരോ വന്യമൃഗത്തിന്റെയും കണക്കെടുത്ത് നോക്കുമ്പോൾ ആ വന്യമൃഗങ്ങൾക്ക് നമ്മളെ ഉപദ്രവിക്കുന്നതെന്ന് ബോധപൂർവമായ ഒരു തീരുമാനമൊന്നുമില്ല. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വനത്തിൽ അസൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അങ്ങനെ ഇറങ്ങി വരുന്ന ആനയാണെങ്കിലും കടുവയാണെങ്കിലും പുലിയാണെങ്കിലും കാട്ടുപന്നിയാണെങ്കിലും കാട്ടുപോത്താണെങ്കിലും അവർക്ക് മനുഷ്യനാണ് എന്ന വിവേചനത്തിന്റെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കുകയൊന്നുമില്ല. അവർക്ക് അന്നേരം എങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നുന്നുവോ അതേപോലെ പ്രതികരിക്കും. അവിടെയാണ് പ്രശ്നം. ആ പ്രശ്നത്തിനാണ് പരിഹാരമുണ്ടാവേണ്ടത്. അപ്പോൾ എന്താ വേണ്ടത്? സ്വാഭാവികമായിട്ടും നാട്ടിലൊക്കെ നടക്കുന്ന രീതി ആവശ്യത്തിനെ അറിഞ്ഞ് ആവശ്യത്തിനനുസരിച്ചാണ് നിയമനിർമ്മാണം ഉണ്ടാക്കേണ്ടത്.
ഡെന്നി കാവാലം അധ്യക്ഷത വഹിച്ചു.
ജീവികളെ സംരക്ഷിക്കുവാനെന്ന ഉദ്ദേശത്തോടെ വനത്തിനുള്ളിൽ നടപ്പിലാക്കിയ നിയമമാണ് വനം സംരക്ഷണ നിയമം. എന്നാൽ ഇന്ന് അൻപത് വർഷം കഴിഞ്ഞ് ആ നിയമത്തിന് യാതൊരുവിധ ഭേദഗതിയും വരുത്താതെ ഇന്ന് കാലഹരണപ്പെട്ട നിയമമായി ഇന്നും അത് പിന്തുടരുന്നത് ഈ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ എന്ന് നാം പരിശോധിക്കണം. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഈ സമയത്തിൽ ഏതാനും മണിക്കൂർ മുമ്പ് വരെ ഈ cherupuzha പഞ്ചായത്തിന്റെ തൊട്ടടുത്ത പരിസരങ്ങളിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ട് എന്ന വാർത്തയും ഭീതിയോടെയാണ് നാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രവിച്ചത്. ഇന്ന് ദിവസേനയുള്ള വാർത്തകളായി മാറിയിരിക്കുന്നു. ഇതൊരു സാധാരണ സംഭവമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളിലെ കപ്പയും തേങ്ങയും കമുകിലെ അടക്കയും ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ നശിപ്പിച്ച് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലായിരുന്നു താണ്ഡവമാടിയിരുന്നതെങ്കിൽ ഇന്ന് പൊതുജനത്തിന് പൊതുനിരത്തുകളിൽ കൂടി പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അത്ര ഭീകരമായ അവസ്ഥയിലേക്ക് വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് ജോയി കുന്നക്കൽ ജാഥ ക്യാപ്റ്റനായുള്ള മലയോര ജാഥയുടെ ആദ്യ ദിനം തേർത്തല്ലി, കാർത്തികപുരം, ആലക്കോട് എന്നീ സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് കരുവഞ്ചാലിൽ സമാപിച്ചു. cherupuzha യിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ജോയി കുന്നക്കൽ, കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, ജോയി പുത്തൻപുര, അഡ്വക്കേറ്റ് മാത്യു കുന്നപ്പള്ളി, സജി കുറ്റ്യാനിമറ്റം, ജോബിച്ചൻ മയിലാടൂർ, ജോബിൻ കായാമക്കൽ, ബിജു മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.